സീറ്റ് പൊക്കാൻ എന്താ ചെയ്യണ്ടേ അറിയോ? എണീറ്റിക്ക്. അങ്ങനെയല്ല, ഈ സീറ്റ് ബെൽറ്റ് ഊരിയിട്ട് എണീറ്റിക്ക്. എണീറ്റിക്ക്. സീറ്റ് ഇതിന് മുമ്പ് അപ്പൊ പൊക്കി നോക്കിയിട്ടില്ല.
ഇല്ല, പണ്ട് പൊക്കിയതാ എനിക്ക്.
അങ്ങനെ അങ്ങോട്ടല്ല, ഇങ്ങോട്ട് എണീറ്റിക്ക്. ഇനി തല ദിമ്മങ്ങനെ, തല ദിമ്മങ്ങനെ, തല ദിമ്മങ്ങനെ വെക്ക്. അതാ പറഞ്ഞ എണീറ്റ് നിക്ക്.
വാച്ച്.
ഞാൻ തല അയിമങ്ങനെ വെക്ക്, അയിമങ്ങനെ മുട്ടിച്ച് വെക്ക്. സീറ്റ് ബെൽറ്റ് ഇട്ടോ, അതിന്റെ ആവശ്യമില്ല. ഞാൻ വണ്ടി തിരിച്ചു തരാം, ഒരു മിനിറ്റ്. ഗൈസ്, ഒന്ന് വീഡിയോ എടുക്കണം വിചാരിച്ചാലോ കേട്ടോ. ഒന്ന് തെസ്കിനെ കാറ് പഠിപ്പിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ പാലാടാണുള്ളത്. അപ്പൊ ഞാൻ ഒരു വീഡിയോ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല്
ഇക്കൊക്കെ സംഭവിച്ചു എനിക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം.
അപ്ലോഡ് ചെയ്യണ്ട, അതിന്റെ ഫോൺ നോക്കിയാൽ മതി. ഗൈസ്, എന്റെ ഫോണിന്റെ പാസ്വേഡ് ഞാൻ ഈ ഫോണിന്റെ പാസ്വേഡ് ഞാൻ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവണം എന്താണ് എനിക്ക് പറ്റിയെന്നുള്ളത്. അതുപോലെ തന്നെ ആദ്യം കേട്ടോ, ഞാൻ തസ്കിന് മാത്രമേ ഉള്ളൂ. ആദ്യം ഇപ്പാനും ഇമ്മാന്റെ അടുത്തും കൊടുത്തു പോന്നു കേട്ടോ. വേറൊന്നുമല്ല, പിന്നെ എനിക്കെന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, ഞാൻ ഇപ്പം ഇതിൽ പെട്ടുപോയില്ലേ. പക്ഷെ ആദ്യമൊന്ന്
അയ്യോ, എനിക്കറിയാം കേട്ടോ, ഞാൻ പഠിച്ചിട്ടുള്ളതാ.
പഠിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാക്കി. അപ്പോൾ ആദ്യം അവിടെ കൊടുത്തേപ്പിച്ച് പോകുന്നു ഇപ്പാനത്തും ഉമ്മാനത്തും.
ഇല്ല, ഞാനിപ്പോ 1.5 വർഷമായി ടച്ച് വിട്ടു.
അപ്പോൾ സംഭവം എന്താ ഗൈസ്, ഇതിന് മുമ്പ് ഇതേ സ്ഥലത്ത് നിന്ന് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടറിയാം. കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ് തെസ്കി കാറ് പഠിച്ച വീഡിയോ. ഇതേ സ്ഥലത്ത് നിന്ന് അലമ്പുണ്ടാക്കല്ലേ, ഇതേ സ്ഥലത്ത് നിന്ന് എടുത്ത വീഡിയോ കേട്ടോ ഗൈസ്. അപ്പോൾ ആ വീഡിയോയിലുണ്ട് തെസ്കി പഠിച്ചത് എന്താണ്. തെസ്കിന് എത്രങ്ങാനും സമയം കൊടുത്തു, അതേപോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുത്തു. ലാസ്റ്റ് തെസ്കി പറഞ്ഞു ഇനി എനിക്ക് മതി, എനിക്ക് ഇനിയിപ്പോൾ ഇവിടെ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് തിരിച്ചു പോകാറുണ്ട്. അന്ന് വിട്ടതാണ്. പിന്നെ ഇതുവരെ കാറിന്റെ സ്റ്റിയറിംഗിൽ ഇതുവരെ തൊട്ടിട്ടില്ല.
പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയി.
അപ്പൊ പിന്നെ പ്രഗ്നന്റ് എത്ര കാലം കഴിഞ്ഞിട്ടാണ് പ്രഗ്നന്റ് ആയത്?
അയ്യോടാ, പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയി. പിന്നെ എനിക്കൊരു കുട്ടി ഉണ്ടായി. ഇപ്പഴാണ് ഫ്രീ ആയത്, ഇപ്പഴാണ് ആദ്യം ഒന്ന് ശരിയായത്.
ഇജ്ജ് കാറിന്ന് ഇറങ്ങിയപ്പോ തന്നെ പ്രഗ്നന്റ് ആയോ? കാറിന്ന് ഇറങ്ങിയപ്പോ തന്നെ പ്രഗ്നന്റ് ആയോ ഗൈസ്? വെറുതെ തള്ളി വിടുകയാണ് ഗൈസ്. താല്പര്യം ഉണ്ടെങ്കിൽ കൈ മറിഞ്ഞിക്കണല്ലേ, താല്പര്യം ഉണ്ടെങ്കിൽ ഗൈസ് എന്നും പഠിക്കാം. നമുക്ക് പഠിക്കണം എന്നില്ല ആഗ്രഹം. അപ്പം നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ എടുത്തിട്ട് ഡെയിലി നമുക്ക് ആ ചിന്ത തന്നെ ആയിരിക്കും. ഇപ്പൊ ബൈക്കാണെങ്കിൽ കാറാണെങ്കിൽ നിങ്ങളൊക്കെ ഇപ്പോൾ ഓടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊക്കെ എക്സ്പീരിയൻസ് നിങ്ങൾ കമന്റ് ആയിട്ടിട അല്ലേ?
അതെ,
തെസ്കിന്റെ എക്സ്പീരിയൻസ് ഈ വീഡിയോയിൽ ഉണ്ടാവും എന്തായാലും ഗൈസ്. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് അല്ലേ? അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിതി ഈ തസ്കിനാണ്.
let's start.
കാരണം ഇന്നലെ കടന്ന് ചീഞ്ഞോണ്ടാണ് അപ്പൊ ഇന്ന് ഇവിടെ കൊണ്ടുവന്നത്.
ഞാനെത്തിയത്
ഈ സമയം ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയ സമയം കൂടിയല്ല, ഇരുട്ടാവാനായിക്കണ്. പക്ഷെ നമ്മളെന്തായാലും ഇത് എടുത്തു വെക്കുക കേട്ടോ, ഇതൊരു പ്രൂഫായിട്ട്. അപ്പോൾ തടി ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എന്താ അപ്ലോഡ് ചെയ്യും. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവം എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ചിട്ടാണ് ഞാൻ പ്രാവശ്യം പറയണത്. ഇജ്ജ് എന്തായാലും പിടിച്ച് തിരിച്ചു ഓരോന്ന്
ഞാൻ ഓരോന്ന് മനസ്സിലാക്കുക. ഇക്കവിടെ പറഞ്ഞോളൂ.
എന്താ ഇതൊന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാ
ഇതിപ്പോ നേരെ ഇരിക്കും, ഇങ്ങനെ തന്നെ പോവാം.
എനിക്കറിയാം, എനിക്ക് പഠിപ്പിക്കണ്ട.
സ്റ്റിയറിങ് നേരാക്കി വെച്ചിക്ക, അതാകുമ്പോ ഇങ്ങനെ പോയാൽ മതി. ഇവിടെ നേരെ റോഡല്ലേ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എന്താ സംഭവിച്ചാല് ഇവിടെ KSEB എന്തോ ഇതിന് വേണ്ടിട്ട് വലിയൊരു കുണ്ട് കുത്തിച്ചിന്. ആ കുണ്ടിന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. ഭാഗ്യത്തിന് ഹാൻഡ് ബ്രേക്കുമ്പോ കഴിച്ചിലായി.
ചുമ്മാ അങ്ങട് തള്ളാണ്.
തള്ളുന്നല്ല, അതാ വീഡിയോയിലുണ്ട്. ഹാൻഡ് ബ്രേക്കുമ്പോ കഴിച്ചിലായി. അങ്ങനെയാണ് ആ അന്നത്തെ ദിവസത്തെ തസ്കി സ്റ്റിയറിംഗ് വന്ന് കൈ വിടണത് അല്ലേ. അങ്ങനത്തെ വലിയൊരു റേസറാണ്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഇന്നത്തെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക.
സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ നമ്മൾ.
അതേപോലെ തന്നെ ഗൈസ്, തസ്കി ഇന്ന് ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ ഗൈസ് എന്തായാലും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോക്ക് ഒരു എത്ര ലൈക്ക് വേണം എനിക്ക് ഇത് ഡ്രൈവിങ് പഠിച്ചാ?
എനിക്ക് ലൈക്ക് ഒരു
തരുമെന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം.
കുറേ നേരമായാലും ഫോൺ കുത്തിക്കൊണ്ടിരിക്കണോ? ഏത് ഗെയിമാ കളിക്കണേ?
ഈ ഗെയിമിന്റെ പേരാണ് അണ്ടർ ആൻഡ് ഓവർ 7. അടിപൊളി ഗെയിം അല്ലേ?
ആ,
ഇത് 1xBet പറഞ്ഞ ആപ്പിൽ 1x ഗെയിമിന്റെ സെക്ഷനിലുള്ള ഗെയിമാണ്. അടിപൊളി ഗെയിമാണ്, ഭയങ്കര ഫണ്ണാണ്. പിന്നെ അതുമല്ലെങ്കിൽ ഇത് പൈസ ഏൺ ചെയ്യാൻ പറ്റും.
ഇതെങ്ങനെ കളിക്കാൻ എനിക്കും കൂടെ പഠിപ്പിച്ചു തരുമോ?
ഇതാണ് 1xBet. ഇതിൽ ഇതാണ് അണ്ടർ ആൻഡ് ഓവർ 7 എന്ന് പറഞ്ഞ ഗെയിം. ഇതിന് രണ്ടിന്റെ സമ്മ് അണ്ടർ വരുമോ ഓവർ വരുമോ അതോ ഈക്വൽ വരുമോ എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇതാക്കണ 100 റുപ്പീസ് ഇട്ടാൽ മതി. 100 റുപ്പീസ് വെച്ചിട്ട് കളിച്ച് നോക്കുകയാണ്. അപ്പം നമ്മൾ ഓവർ ഒന്ന് വെച്ച് കളിച്ച് നോക്കുകയാണ്. ഇതുണ്ടോ, 100 രൂപ വെച്ചിട്ട് 230 രൂപ ഉണ്ടാക്കി.
ഇക്കാര്യം ഞാൻ ഒന്ന് കളിച്ചോക്കട്ടെ.
ആ കണ്ടാ,
250 രൂപ. അടിപൊളി ഗെയിമാണല്ലോ, ഇത് എനിക്കും കളിക്കണം. ഇതെങ്ങനെ ഡൗൺലോഡ് ആക്കാം?
ഒരു സീക്രട്ട് കോഡും കൂടി പറഞ്ഞുതരാം. നീ ഡൗൺലോഡ് ആക്കിയിട്ട് എന്റെ പ്രോമോ കോഡ് ആയിട്ടുള്ള shameer1 എന്നുള്ള കോഡ് വെച്ചിട്ട് കളിക്കുകയാണെങ്കിൽ 1,69,000 റുപ്പീസോളം ബോണസ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ 150-ന്റെ മുകളിൽ ഫ്രീ സ്പിന്നും കിട്ടും. So guys, why are you waiting for? അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക, കളിച്ചു തുടങ്ങിക്കോളൂ. അണ്ടർ ആൻഡ് ഓവർ ഗെയിം ഒന്ന് കളിച്ചു നോക്കിക്കോളൂ. അത് മാത്രമല്ല, അതുപോലത്തെ 1000 ഗെയിമുകൾ അവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പൊ പ്ലേ ചെയ്തിട്ട് ഏൺ ചെയ്തോളൂ. എന്നാലും
എനിക്കൊരു 10K വേണം.
10K ഒന്നുമില്ല ഗൈസ്, ഒരു 5K target. ഒരു 5K like നിങ്ങൾ ഈ വീഡിയോക്ക് ആക്കി തരുവേണ്ടി. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാട്ടോ.
അല്ല ഗൈസ്, എനിക്കിപ്പോ കാറും കൂടെ ഓടിച്ചിട്ട് വേണം. എനിക്ക് ആക്റ്റീവ് മറ്റേ സ്കൂട്ടി ഓടിക്കാൻ അറിയാം.
ആ സ്കൂട്ടർ ഓടിക്കാറ് കേട്ടോ. അപ്പോൾ ഓക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ സ്കൂട്ടർ വരിലെടുത്ത്
അപ്പോ രണ്ടിന്റെയും കൂടെ എനിക്ക് ലൈസൻസ് എടുക്കുകയാണെങ്കിൽ ഇതും കൂടെ അപ്പൊ എടുക്കാലോ. കാറും കൂടെ ഓടിക്കാൻ പഠിച്ചാ
ഒന്നിന്റെ എടുത്താൽ മതി എന്നുള്ളത് ഞാൻ പറഞ്ഞ, മറ്റേന്റെ എടുത്താൽ മതി. ഇതിപ്പോ ഇനിയിപ്പോ എന്താവും അറിയില്ലല്ലോ.
ഞാൻ പഠിക്കും. ഇക്ക വിട്, വണ്ടി വിട്. അതിന് ഞാൻ ഇവിടെ
കോൺഫിഡൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ കോൺഫിഡൻസ് ആണ് എല്ലാം. നമുക്ക് പറ്റണ ബാക്കിയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ് ഇക്ക അയ്യോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോൾ പ്രാർത്ഥിച്ചിട്ടെടുക്ക്.
സുബ്ഹാനല്ലാഹി സഖറ. കുഞ്ഞുമോനെ ഞാൻ പറയട്ടെ, ഇക്കം മിണ്ടാണ്ടിരുന്ന ഇതിപ്പോ ഞാൻ പറയട്ടെ, ഇത് എനിക്ക് മനസ്സിലായി.
പ്രാർത്ഥിച്ചു കഴിഞ്ഞല്ലേ, ഞാൻ എന്റെ ജീവനും കൂടി പ്രാർത്ഥിക്കട്ടെ. സ്കിൻ ചിലക്കാക്കാം. ഇതോ അല്ല, ഗിയറിന്റെ കോമഡി ഉണ്ടായി. ഗിയറിന് നോബ് മാറ്റണം നമുക്ക് മറ്റേ സാധനം. ഗിയറൊക്കെ തൊരണ്ട് തിന്നിക്കണ്. അത് മറ്റേ കാക്കയൊക്കെ ഉണ്ടെങ്കണ്ടേ കുറെയൊക്കെ ഞാനും തൊരണ്ടിക്കുന്നുണ്ട്.
അതല്ലക്ക,
അപ്പൊ ഇനി ഇതിന് മറ്റേ സാധനം
ഇത് നല്ല രസമല്ലേ? ഇത് ചിരണ്ടാൻ നല്ല രസമാണ്.
അത്ര രസമൊന്നുമില്ല.
അതല്ലക്ക, നമ്മള് എടുത്ത് നിന്നിട്ടല്ല നമ്മൾ ഗിയർ മാറ്റാം.
ആ
അപ്പൊ തുടങ്ങാണ് ഇക്ക.
ഗിയർ മാറ്റടാ.
തുടങ്ങാ.
ഓക്കെ
പോട്ടെ ഞാൻ.
Let start guys.
Accelerator, ബ്രേക്ക്, ക്ലച്ച്.
അപ്പൊ എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
ഇക്ക, ആക്സിലറേറ്റർ, ബ്രേക്ക്.
ആ, അപ്പൊ ഇതൊന്നും എനിക്കറിയില്ലേ?
ഞാൻ ടച്ച് വിട്ടേക്കണം.
തച്ചോ?
ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച് ഇതിലാണ് പിടിക്കേണ്ടത്.
എങ്ങനെ?
ആക്സിലറേറ്ററിലും ആ സാധനത്തിലും ആക്സിലറേറ്ററിലും
ആക്സിലേറ്റർ കൊടുക്കണ്ടല്ലോ നൈസായിട്ട്.
കൊടുക്കും. പോട്ടെ, കൊണ്ടോട്ടെ.
കൊണ്ടോയിക്കോ.
ആക്സിലറേറ്ററും ബ്രേക്കിലാണ് എപ്പോഴും കാല് വെക്കേണ്ടത്.
ആക്സിലേറ്ററും ബ്രേക്കിലോ?
ആ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണ് പോണ്ടേ.
ആ, അങ്ങനെ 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 മെല്ലെ മെല്ലെ. അതവിടെ നിൽക്കട്ടെ. ഇജ്ജിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഹാൻഡില്ലേ സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ആ.
ആ, ഇനി ഹാൻഡ് ബ്രേക്ക് താത്ത്
താഴത്തുന്ന.
മാറ്. ഇങ്ങനെ മേലെ ഇതിങ്ങനെ പിടിക്കുക, മേലക്ക് വലിക്ക്, ഇങ്ങോട്ട് പ്രസ് ചെയ്യ്, എന്നിട്ട് താത്ത്.
ആ, അവിടെ ഇല്ല.
മാറ്, ഇങ്ങനെ താത്തുക. ഇപ്പോൾ വണ്ടി പോകണുണ്ടോ?
ആ, എന്നാ വിട്ട് വിട്ട് വിട്ട്. ഇതെന്താണ് ഉള്ളെ?
ഒറ്റ പൊക്ക്. ആ, ഓക്കെ ഓക്കെ. ആ, ഇപ്പൊ വണ്ടി മെല്ലെ പോവുന്നുണ്ട് ഇല്ലേ? ഞാൻ ബ്രേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കി, ബ്രേക്ക്. ആ, അങ്ങനെ. ആ, ഇനി അങ്ങനെ പോട്ടെ. ഇപ്പൊ വണ്ടി പോയാൽ ഇനി ആക്സിലേറ്റർ കൊടുക്കണ്ട, പോണ്ട. നീ ന്യൂട്രൽ അടിച്ച് ഗിയർ മാറ്റിയിട്ടില്ലല്ലോ. ഇജ്ജൊരു കാര്യം ചെയ്യ്, ആദ്യം വൈഫർ ഒന്ന് ഓണാക്ക്.
ഫസ്റ്റ് ഇങ്ങനെയല്ലേ? ഫസ്റ്റ് അല്ലേ?
ആ, ഫസ്റ്റ് ഈ ക്ലച്ച് എടുത്തു. ആ, ഓക്കെ. ആ, അത്ര എടി അടിപൊളി. ആ, മെല്ലെ മെല്ലെ മെല്ലെ, ടെൻഷൻ അടിക്കണ്ട നീ, മെല്ലെ പോ.
ഗൈസ്, ഗൈസ്, കണ്ണ് കാണണല്ലോ.
കണ്ണ് കാണാനല്ലേ വൈഫർ ഇട്ടത് ഞാൻ.
ഓ, കാറ് വണ്ടിയിലൊക്കെ.
എവിടെ?
അമ്മേ,
അതിനെന്താ ടെൻഷൻ അടിക്കണ എന്തിനാ? എന്നൊരു കാര്യം ചെയ്യ്, കാര്യം ചെയ്യ്. ഇതിന് മെല്ലെ ഇന്റെ പോ.
ആ കാറ് വണ്ടിക്കാൾ നമുക്ക് പോവാം.
ആ കാറ് വരുന്നതിന് മുമ്പ് പറഞ്ഞ ഇതിമ്മ തട്ടച്ചല്ല. ആ, മെല്ലെ. അഞ്ഞി മെല്ലെ ഒതുക്കിക്കാൻ ഇവിടെ സൈഡിക്ക് അങ്ങനെ പോട്ടെ. ഞാൻ ആ സ്പീഡിൽ തന്നെ പോ.
വിടുക്ക വിടുക്ക വിട്.
കുറച്ചും ഇങ്ങോട്ട് ചാരി പിടിച്ചോ, ഓരോ സൈഡിലേക്ക് ചാരല്ലേ. ഓക്കെ, അത്ര സ്പീഡ് വേണ്ട, മെല്ലെ സ്പീഡ് മതി. ആ, നമ്മുടെ സൈഡും നോക്കി ഇങ്ങനെ പോ. ഞാൻ അപ്പുറത്തൊരു വളവുണ്ട് കേട്ടോ, അത്ര സ്പീഡ് വേണ്ട അറിയണതാ. ആ, ഇനി വളവാണ് വളവാണ്. ഇനി സ്പീഡ് കുറച്ച് മെല്ലെ.
കണ്ണ് കാണുന്നില്ല എനിക്ക്.
ഏ, ആ സീറ്റ് ഹൈറ്റ് ആക്കി തരാം. പക്ഷെ നീ അവിടെ നിന്ന് എടുത്തത് സർപ്രൈസിങ് ആയിട്ടോ. ആ ന്യൂട്രൽ പോയിക്കണ വണ്ടിയല്ലേ നീ ക്ലച്ചൊക്കെ അമർത്തി ഗിയറൊക്കെ കിട്ട് ഫസ്റ്റ് കിട്ടെടുത്ത്. ഏ തസ്കി, ഗുഡ് ജോബ്, നല്ല കുട്ടി. ഇനി മെല്ലെ വളക്കണം. ഓക്കെ, മെല്ലെ വളക്കണമെങ്കിൽ എന്താ ആദ്യം നമുക്ക് ഈ സൈഡ് എടുക്കാൻ പിടിക്കണ്ട. കാരണം ആയിക്കോട്ടെ ഒരു വണ്ടി വന്നാൽ എന്ത് ചെയ്യും, കുണ്ടിലൊക്കെ ഒന്നും ചാടൂല.
ആ കുണ്ടിലേക്ക് അടി പോലെ.
ആയിക്കോട്ടെ ഒരു വണ്ടി വന്നാൽ അതിന് പോകാനുള്ള സ്പേസും കൂടി വേണം. ഹോൺ അടിക്കണം അതേപോലെ. ഇപ്പം തന്നെ തിരിക്കണ്ട, മെല്ലെ തിരിച്ചാൽ മതി. ഇവിടെ സ്പേസ് ഉണ്ടല്ലോ. ആ, മെല്ലെ ആക്സിലേറ്റർ കൊടുക്ക്, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യാട്ടോ, കാരണം തെസ്കി അത്യാവശ്യം ഇപ്പം തന്നെ ഏകദേശം പഠിച്ചിട്ടുണ്ട് ഓള്.
ഫസ്റ്റിലല്ലേ ഇപ്പൊ?
കാരണം മുന്നത്തെ ഒരു ട്രെയിനിങ് ഒക്കെ അത്യാവശ്യം നല്ല എഫക്റ്റീവ് ആയിട്ടുണ്ട്. മെല്ലെ മെല്ലെ ആക്സിലേറ്റർ അങ്ങനെ കൊടുക്കല്ലേ. നീ ഇപ്പം എത്രയിലിട്ട് ആക്സിലേറ്റർ അങ്ങനെ കൊടുക്കല്ലേ, ഇപ്പം മെല്ലെ കൊടുക്കാൻ പാടുള്ളൂ.
സെക്കൻഡില് ഞാൻ ഗീറ കൊടുത്തേ, സെക്കൻഡിലൊക്കെ ഇട്ടു.
നീ ഗിയർ ഇട്ടപ്പോൾ സെക്കൻഡ്. ഓ my God, Theskin രണ്ടാമത്തെ ഗിയറിൽ പോകുന്നു. പക്ഷെ എന്താ ആക്സിലേറ്റർ അങ്ങനെ കൊടുത്താൽ ഒരൊറ്റ പോക്കേ കാരണം അങ്ങനെ പോരുത്. മെല്ലെ പോയി. ഓക്കെ, നീ പോട്ടെ. ആ ആക്സിലേറ്റർ കൊടുക്ക്, നീ കൊടുത്തോ.
ഇറക്കല്ലേ, ഇറക്കാ.
ഇറക്കാണെങ്കിൽ എന്താ താനെ പോകു ഗിയറിലെ വണ്ടി.
ഞാൻ ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ.
ഇനി നീ ചെയ്യണ്ട എന്താ പറയുക സ്കീ? ആ ആ ഇനി ഒരു കാര്യം ചെയ്യ്, മെല്ലെ ക്ലച്ച് അമർത്ത്, എന്നിട്ട് ആ ഫസ്റ്റിലോട്ട് ഇട്.
നിക്കട്ടെ, അവിടെ കേട്ടാ. അന്തേ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തല്ലേ?
ഫസ്റ്റിലോട്ട് ഇട്. ആ ഫസ്റ്റിലോട്ട്. ആ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ? ആ ഫസ്റ്റ് അല്ലേ? ഫസ്റ്റ്. ആ ഓക്കെ. ഇപ്പോൾ കണ്ടോ, ഇത്ര സ്പീഡ് ഫസ്റ്റിലുണ്ടാവുള്ളൂ. ഓക്കെ, ഇനി മെല്ലെ നിർത്തിക്ക.
നിർത്തട്ടെ ഞാൻ?
ബ്രേക്ക് ഇങ്ങനെ പിടിച്ച് ക്ലച്ച് അമർത്തിയിട്ട് ബ്രേക്ക് പിടിച്ച് കുറച്ചും കൂടി സ്മൂത്ത് ആവണം.
ആ,
ക്ലച്ച് ഔട്ടിയിട്ട് മെല്ലെ ഇങ്ങനെ നിർത്തണം.
എനിക്ക് സീറ്റ് വെക്കിക്കോ തന്നെ.
സീറ്റൊക്കെ പൊക്കി തരാം.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
സീറ്റ് പൊക്കാനാ?
ആ, ഇപ്പൊ ബ്രേക്ക് വിട്ട പോവോ?
ഒരു മിനിറ്റ്. അല്ലല്ല, നമ്മൾ ന്യൂട്രക്ക് ഇടുക.
ഇതിലൊന്ന് ഹാൻഡ് ബ്രേക്ക് ഇടണോ?
ഇപ്പം ഫസ്റ്റിലല്ലേ, ഇനി നമ്മൾ ന്യൂട്രക്ക് ഇടുക.
ആ,
ഇപ്പം ന്യൂട്രല്ല, ഇനി വണ്ടി പോവില്ല ആക്സിലേറ്റർ കൊടുത്താലും. ഇനി ഹാൻഡ് ബ്രേക്ക് ഇട്.
ഇവിടെ കൈ എടുത്തോട്ടെ, കാലെടുത്തോട്ടെ?
ആ കാലെടുക്കല്ലേ, ഹാൻഡ് ബ്രേക്ക് ഇട്. കാരണം ബ്രേക്ക് എടുത്താൽ എങ്ങനെ വണ്ടി ബാക്കിലോട്ട് ഇറങ്ങൂല. ഇപ്പം ആ കയറ്റത്തല്ലേ നിർത്തിയേക്കണേ,
ന്യൂട്രലിലേക്ക് പോവില്ല, ഫ്രണ്ടിലേക്ക് പോവില്ലാന്ന്.
ഫ്രണ്ടിലേക്ക് പോലാന്ന്. അതായത് വണ്ടി എഞ്ചിൻ കറങ്ങൂല, പക്ഷെ വണ്ടി ഓട്ടോമാറ്റിക് വെറുതെ ഇറങ്ങും.
ഓക്കെ,
കുറച്ച് നല്ല വലിച്ചേക്ക്, അതിലൊക്കെ ഇറങ്ങും. മാറി. ഇനി നിൽക്കണ്ട, ഇനി ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വലിച്ചാൽ മതി.
വിട്ടട്ടെ?
ആ വിട്ടോ, ഒന്ന് വിട്ടേ, ഒന്ന് വിട്ടേ നോട്ടെ. ഓക്കെ, സീറ്റ് പൊക്കാൻ എന്താ ചെയ്യണ്ടേ അറിയോ? എണീറ്റിക്ക്. അങ്ങനെയല്ല, ഈ സീറ്റ് ബെൽറ്റ് ഊരിയിട്ട് എണീറ്റിക്ക്. എണീറ്റിക്ക്. സീറ്റ് ഇതിന് മുമ്പ് അപ്പൊ പൊക്കി നോക്കിയിട്ടില്ല.
ഇല്ല, പണ്ട് പൊക്കിയതാ എനിക്ക്.
അങ്ങനെ അങ്ങോട്ടല്ല, ഇങ്ങോട്ട് എണീറ്റിക്ക്. ഇനി തല ദിമ്മങ്ങനെ, തല ദിമ്മങ്ങനെ, തല ദിമ്മങ്ങനെ വെക്ക്. അതാ പറഞ്ഞ എണീറ്റ് നിക്ക്.
വാച്ച്.
ഞാൻ തല അയിമങ്ങനെ വെക്ക്, അയിമങ്ങനെ മുട്ടിച്ച് വെക്ക്. സീറ്റ് ബെൽറ്റ് ഇട്ടോ, അതിന്റെ ആവശ്യമില്ല. ഞാൻ വണ്ടി തിരിച്ചു തരാം, ഒരു മിനിറ്റ്.
എന്താണ് ഞാൻ തിരിക്കാൻ മാറ്.
മാറ്. തിരിച്ചണ്ട. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് അവിടെ ഇറങ്ങിക്ക. തിരിക്കല, ഇവിടെ തിരിക്കാൻ സ്പേസ് ഇല്ല അധികം. നമ്മള് വണ്ടി ഒന്നാമത്. അപ്പൊ ഈ വീഡിയോ വലിയ സീനിലോ? ആരടാ ആരോ വിളിച്ചേ വെക്കുന്നേ?
ഇക്ക് തിരിക്ക്, ഞാൻ ഇറങ്ങിക്കാം.
ഓക്കെ ഗൈസ്, അന്ന് വന്നപ്പോ ഈ ഷോറൂം ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഭാരത് ബെൻസിന്റെ ഷോറൂമാണ്. ഇവിടുത്തെ ഒരു കുഴിയിലല്ല സ്കി അന്ന് കൊണ്ടുപോയാണ്ട് അല്ലേ?
ഞാൻ ഓർക്കണമെന്നില്ല.
ഞാൻ നല്ല ഓർക്കുന്നുണ്ട് ഗൈസ്. കാരണം അതേപോലെ തന്നെ സർപ്രൈസിങ് ആയൊരു സംഭവമായിരുന്നു കേട്ടോ. കാരണം തെസ്കിന് ഒരു വർഷമായി ഇപ്പൊ ഏകദേശം ലസ്കി ഒരു വർഷത്തോളമായി തെസ്കിന് അന്നങ്ങനെ ഞങ്ങൾ പഠിച്ചിട്ട് പിന്നെ ഇതുവരെ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് വന്നിട്ടുള്ള ഫസ്റ്റ്ക്കും സെക്കൻഡൊക്കെ കയറിയിട്ട് വണ്ടി ഓടിച്ചു. ഇനി നമുക്കൊന്ന് തിരിച്ചു കൊടുക്കാം. അവിടുന്ന് മാറി നിർത്താം, വണ്ടി വരുന്നുണ്ട്. അവിടുന്ന് മാറിക്കടി. ഈ പോത്ത് പോയി നിൽക്കണ്ട കൈസ് ഇവിടെ വണ്ടിന്റെ ബാക്കില്. എടാ തിരിച്ചണ്ടേ ഇജ്ജ് വണ്ടിന്റെ ബാക്കിൽ എന്താ എങ്ങനെ അത്ര ഹൈറ്റ് ഇനി വേണമെങ്കിൽ ഒന്നുകൂടി പൊക്കിക്കോ. അപ്പൊ
വേണ്ട, മതി. ആദ്യത്തെ പൊക്കല് കൊണ്ട് മതിയായി.
അങ്ങനത്തെ അല്ല, ഇത് വേറെ സീരിയസ്ലി ആണോ?
ആ, എത്ര ഉള്ളു എനിക്ക് പൊക്കാൻ.
അത് ടൈറ്റ് ആയോ?
ആ, ഇനി
ഓക്കെ, എന്നാ ഇനി ഇപ്പൊ ഇജ്ജ് നേരത്തെ എടുത്ത പോലെ തന്നെ എടുത്താൽ മതി. ആദ്യം എന്ത് ചെയ്യണം, ബ്രേക്കുമ്പോ കാല് വെക്കണം. കാരണം ഇത് ഇറക്കാണ്. അപ്പൊ നമ്മൾ എന്താ ഇടണം, ബ്രേക്കുമ്പോ കാല് വെച്ചിട്ടില്ല ഈ വണ്ടി താനെ ഇങ്ങനെ പോകും. ഇനി താനെ പോണി താനെ പൊക്കോ. ബ്രേക്കുമ്പോ ഒരു കാല് വെച്ചേക്ക്, ബാക്കിൽ വണ്ടി വരും.
അതല്ല,
പിന്നെ രണ്ടാമത്തെ കാര്യം, ബാക്കിൽ വണ്ടി വരുന്നുണ്ട് നോക്കണം. മനസ്സിലായോ?
ഇതിപ്പോ ഹാൻഡ് ബ്രേക്ക് താത്തട്ടെ?
ഹാൻഡ് ബ്രേക്ക് താത്തിക്കോ, അതിനെ ബാക്കിൽ വണ്ടി വരുന്നുണ്ടൊക്കെ നോക്കണം. ഇപ്പൊ ബാക്കിൽ വണ്ടിയില്ല.
ഹാൻഡ് ബ്രേക്ക് ഇത് പക്ഷെ ഫോണിലൊക്കെ
അങ്ങനെയല്ലടാ, ഇത് അമർത്തല്ലേ ചെയ്യേണ്ടത്. ഒറ്റ വലി ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് അപ്പൊ ഇത് കണ്ടിച്ച് കണ്ടോ, എന്നിട്ട് അമർത്തിയതാ വരും. ഇനി ഒന്ന് വലിച്ചു നോക്കി. ആ അങ്ങനെ.
ഞാൻ ബ്രേക്ക് പിടിച്ചിക്കണേ.
ആ ഓക്കെ. ഇനി ബ്രേക്ക് ഇങ്ങനെ വിട്ട് നോക്കി, അപ്പോൾ വണ്ടി ഇങ്ങനെ പോകും. ബ്രേക്ക് ഇങ്ങനെ വിട്ട് നോക്കി, വണ്ടി ഇങ്ങനെ പോകണുണ്ടോ?
ഞാൻ പറയട്ടെ, ഇപ്പൊ ഇനി ഫസ്റ്റ് ആക്കണ്ടേ?
ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലാണോ വണ്ടി? അല്ലല്ലോ.
ആണല്ലോ.
ആണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്റ്റാർട്ട്. ഇനി പോട്ടെ, ഫസ്റ്റിലേക്ക് ആക്കട്ടെ.
ഫസ്റ്റിലേക്ക് ആക്ക്.
ഫസ്റ്റ് അല്ലേ?
ആ ആയിട്ടില്ല. ആ ഇപ്പൊ ഫസ്റ്റ് ആ കുത്തി ഓഫായി. ഇജ്ജ് ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല. ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കണ്ടേ? നേരത്തെ ഇജ്ജ് എങ്ങനെ എടുത്തത് മനസ്സിലായോ? ഞാൻ അങ്ങനെ എടുക്കല്ലേ, ഇതിപ്പോ ഫസ്റ്റിലാണ്. അങ്ങനെ സ്റ്റാർട്ട് ആക്കരുത്, സ്റ്റാർട്ട് ആക്കുമ്പോൾ വണ്ടി പോവും.
ആണോ?
ആ അപ്പം എന്താ ന്യൂട്രൽ എപ്പോഴും സ്റ്റാർട്ട് ആക്കുമ്പോൾ ന്യൂട്രലേ ആവാൻ പാടുള്ളൂ.
ന്യൂട്രലാക്കണം.
അല്ലെങ്കിൽ അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണോ. ക്ലച്ച് ബ്രേക്ക് അമർത്ത്.
ഇപ്പൊ ന്യൂട്രൽ അല്ലേ?
ആ ഓക്കെ. നിൽക്കൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്റ്റാർട്ട് ആക്കട്ടെ,
അർജൻറ്റ് വിട്ടരുത് കേട്ടോ. അപ്പം ന്യൂട്രലാണ്.
സ്റ്റാർട്ട് ആക്കട്ടെ.
ആ ന്യൂട്രൽ എങ്ങനെ നോക്കറിയോ? ബാക്കിയുള്ള ഗിയറിലൊന്നും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകൂല.
ന്യൂട്രൽ.
ന്യൂട്രൽ മാത്രം കണ്ടോ, രണ്ട് സൈഡിൽ ഇങ്ങനെ ഇളകും.
ഇനി ഞാൻ സ്റ്റാർട്ട് ആക്കട്ടെ.
സ്റ്റാർട്ടാക്ക്. ആ ക്ലച്ച് അമർത്തിയിട്ട് ബ്രേക്ക് അമർത്തിക്കോ, എന്നിട്ട് സ്റ്റാർട്ട് ആയിക്കോ. ആ ആ ആ സ്റ്റാർട്ടാക്കി കഴിഞ്ഞ് പിന്നെ തിരിച്ചിട്ടാ ചെയ്.
എന്താ?
സ്റ്റാർട്ട് ആയിക്കണം ഓൾറെഡി.
ഓക്കെ,
ആ ഇനി മെല്ലെ ആ ബ്രേക്ക് വന്ന് കാലിങ്ങനെ എടുക്ക്.
ഫസ്റ്റ് എടുക്കണ്ടേ?
ആ ഫസ്റ്റ് ഇട്.
ഇങ്ങനല്ലേ ഫസ്റ്റ്?
ആ ഫസ്റ്റ്. ആ ഇനി ആ ബ്രേക്ക് മൊത്തം കാലെടുത്തോ. അപ്പോൾ വണ്ടി ഇങ്ങനെ മെല്ലെ മൂവ് ചെയ്യണില്ലേ? ഇനി അതിൻ്റെ ഒപ്പം മെല്ലെ ആക്സിലേറ്റർ കൊടുത്താണ് ക്ലച്ചിങ് റിലീസ് ചെയ്ത് മെല്ലെ ആക്സിലേറ്റർ കൊടുത്താൽ മതി. അത്ര ആക്സിലേറ്റർ വേണ്ട, ആക്സിലേറ്റർ കൂടുതലാണ്. ചീറിനുണ്ടോ വണ്ടി?
അമ്മാ, എനിക്ക് പേടിയാണക്കോ.
ആ പേടിയാവുന്നു വേണ്ട. അപ്പോൾ ഓക്കെ അല്ലേ? ഇപ്പം എൻ്റെ കൺട്രോളല്ലേ? മറ്റേത് നോർമലി വണ്ടി ഇങ്ങനെ പോണതാണ്, അത് നമ്മളെ കൺട്രോളിൽ എപ്പോഴും കിട്ടൂല.
ഓക്കെ,
മനസ്സിലായോ? ബാക്കിലൊരു ബൈക്ക് വരുന്നുണ്ട്, എപ്പോഴൊന്നും വേണ്ട, ഇത് നേരെ വിട്ടോ, കുറച്ചും കൂടി സ്പീഡിൽ വിട്ടുവാണെങ്കിൽ ഇപ്പം എനിക്ക് കൺട്രോളിലാണ്, സീനൊന്നുമില്ല. ആ സൈഡ് നോക്കിയാൽ മതി. ഈ സൈഡ് ഗ്യാപ്പ് ഉണ്ട്, കൊടുത്തോ കൊടുത്തോ. ആക്സിലേറ്റർ കൊടുക്കുക, അല്ലെങ്കിൽ ഓഫ് ആവാൻ വണ്ടി.
കൊടുത്തേക്കാണേ.
അങ്ങനെ കൊടുക്കല്ലേ, ഇതൊന്നായിട്ട് ചവിട്ടരുത്, മെല്ലെ ചവിട്ടാൻ പാടുള്ളൂ. മെല്ലെ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരാൻ പാടുള്ളൂ. ഈ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇത് നമ്മളെ സൈഡ് ഇടത്തെ സൈഡാണ്. നമ്മളെ സൈഡ് എപ്പോഴാണ്? ഇടത്തെ സൈഡാണ്. ഇടത്തെ സൈഡിലേക്ക് പോര്.
അല്ല, ഇത്ര മതിയില്ലേ?
ആ ആ ആ ഈ ലെവലിൽ ഇങ്ങനെ പൊക്കോ.
എനിക്ക് അപ്പുറത്തെ ഭാഗം ചാടുന്ന പേടിയാണേ.
ആ അത് ചാടൂല, അത് എനിക്ക് കുറച്ച് കഴിയുമ്പോൾ എയിം ആവും. അജി കൊടുത്തോ, ആക്സിലേറ്റർ മെല്ലെ കൊടുത്തോ. കയറ്റത്തിൽ നിൽക്കും അല്ലെങ്കിൽ വണ്ടി ഫുൾ ഓടിക്ക്, ഫുൾ ഓടിക്ക്. ആ ഓക്കെ ഓക്കെ, മതി മതി മതി. ഇനി റിട്ടേൺ വിട്. ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ. ഇപ്പോൾ ഓക്കെ അല്ലേ? ഇനി അങ്ങനെ പൊക്കോ, സെക്കൻഡ് ഒക്കെ കേട്ടോ, ക്ലച്ചൊക്കെ അമർത്തിയിട്ട്.
എനിക്ക് പേടിയാ. ഫസ്റ്റ് തന്നെ പോ. ഇന്ന് ഇത്ര മതി ഓടിച്ചത്.
മിസ് അപ്പോൾ ഷോർട്ട് ബ്രേക്ക് കിട്ടോ. തസ്കിക്ക് ഒന്നും കൂടി ഒന്ന് സെറ്റായി കൊടുക്കട്ടെ. അപ്പോൾ അതിന് ക്യാമ് പിടിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവില്ല.
സോ ഗൈസ്, ഞാനങ്ങനെ
മിസ് അപ്പോൾ തസ്കി ഏകദേശം വണ്ടി ഓടിച്ചു പഠിച്ചു കേട്ടോ.
കാടെ പ്രതീക്ഷ ഞാൻ തെറ്റിച്ചോ ഇല്ലയോ?
ആ അല്ല, ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു നിനക്ക് എനിക്കൊന്നും അത് അറിയാമെന്ന് എനിക്കറിയാലോ.
അതല്ല, എന്താ സംഭവം എന്നറിയോ?
ഞാൻ പിന്നെ ഫണ്ണായിട്ട് പറഞ്ഞുള്ളൂ.
ഞാൻ ഈ പ്രാവശ്യം എന്റെ വീട്ടിൽ പോയപ്പോണ്ടല്ലോ എന്റെ അനിയനൊക്കെ കാർ ഓടിക്കണം. അപ്പൊ ഞാൻ ചിന്തിച്ചപ്പോ എന്നാന്നറിയോ, ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ കാറുണ്ട്, അതുപോലെ ഒരു പ്രാവശ്യം ഓടിക്കാൻ പഠിപ്പിച്ചതാണ്.
നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. കാറുണ്ട്. ഞാൻ അതേപോലെ ഫുള്ള് പഠിപ്പിച്ചു കൊടുത്താണ്.
പക്ഷെ എന്നിട്ട് ഞാൻ അന്ന് എന്റെ പേടിയും കൊണ്ട് ഞാൻ പിന്നെ ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാക്കിയതാ.
പക്ഷെ ഓക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ ഈ പ്രാവശ്യത്തെ എറണാകുളത്ത് പോയപ്പോ എന്റെ കസിൻസ് ഒക്കെ പഠിച്ചു, എന്റെ അനിയൻ പഠിച്ചു, എന്റെ അനിയനാണ് എന്നെ കൊണ്ടാക്കിയതൊക്കെ. അപ്പൊ എനിക്ക് എന്തുപോലെ ഞാൻ പഠിച്ചിട്ടും പിന്നെ എന്താ വീട്ടിലവിടെ ഇവിടെ ഒരു കാറും ഉണ്ട്, ഞാൻ പഠിക്കാൻ വളരെ പ്രശ്നമാണ്.
അതെ, പക്ഷേ ഇന്ന് തസ്കി ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വണ്ടി ഓട്ടിട്ടോ. ഇനി ഓക്ക് 2-3 ലാസ്റ്റത്തെ ഗിയറും കൂടി ഒരു ഫോർത്തും ഫിഫ്ത്തും കൂടി ഒന്ന് സെറ്റ് ആയി കിട്ടണം. അത് ഓക്ക് പിന്നെ ഒന്നാമത് ഇത്ര സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പോൾ അത് ആ ഗിയർക്ക് ഇടാനൊരു ടൈം ഇവിടെ അല്ല. അപ്പോൾ ഓള് സുഖമായിട്ട് കാറിന്റെ ഫസ്റ്റും സെക്കൻഡും ഒക്കെ ഇട്ട് സുഖമായിട്ട് പോയി പഠിച്ചു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്ന് തോന്നിട്ടോ. ഞങ്ങൾ ശരിക്കും ഒന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചാലല്ലേ, ഞങ്ങൾ ഫ്രീ ആയ സമയത്ത് തസ്കി പറഞ്ഞു കാറ് പഠിക്കല്ലേ, കാറ് പഠിപ്പിച്ചു വെച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്താനായപ്പോൾ തന്നെ ഇരുട്ടാന്ന് തുടങ്ങിക്കണം അല്ലേ. ഇപ്പം ഏകദേശം ടൈം എത്ര കയ്യിൽ?
6:30.
6:30. അങ്ങനെ വെറുതെ വന്നപ്പോൾ എന്നാ ഇന്നൊരു വീഡിയോ കൂടി എടുക്കുക, അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തന്നെ
അതല്ല, എന്താണെന്നറിയോ, നമ്മുടെ മനസ്സിലൊരു ധൈര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പഠിക്കും. പക്ഷെ നമ്മുടെ ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ സത്യം ഇടുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ ആയിരിക്കും.
അത്ര തന്നെയുള്ള ഐസ്
ടെൻഷൻ ഒട്ടും പാടില്ല.
പാടില്ല.
ഇന്ന് എനിക്കൊന്നും ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
കൂളായിട്ട് പഠിച്ചു തസ്കിട്ടോ. അപ്പോൾ തസ്കി അത്യാവശ്യം നല്ല കാർ ഓടിക്കണം. അപ്പോൾ ഞാൻ ഇവക്ക് കാറ് ഓടിക്കാൻ പഠിപ്പിക്കണം എന്നുള്ളത് എനിക്കും കൂടി ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ അയച്ച അന്ന് തോന്നി ഓക്ക് അത്രത്തോളം ഒരു നമുക്കൊരു ഇതൊരു വാശിയാണല്ലോ അങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ഇത് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് പഠിക്കാതെ. പക്ഷെ ഇപ്പോൾ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവള് കൂളായിട്ട് ഇപ്പോൾ പഠിച്ചു. പിന്നെ വണ്ടി സുഖമായിട്ട് എടുത്ത് പോയി. പിന്നെ ഓക്ക് ഓൾമോസ്റ്റ് അറിയാം വണ്ടി ഓടിക്കാൻ. പക്ഷെ ഓക്ക് ചെന്നാലൊരു പേടി ഒരു എന്തൊക്കെയാ അതുണ്ടായിരുന്നു.
ഇപ്പൊ നമ്മള് സ്കൂട്ടി എന്ന് പറയുമ്പോ നമുക്കൊന്ന് വേറെ നോക്കാമല്ലോ. പക്ഷെ കാർ എന്ന് പറയുമ്പോ നമുക്ക് ഗിയർ മാറ്റണം, ക്ലച്ച് എല്ലാ സംഭവങ്ങളല്ലേ.
ശരിക്കും തസ്കിന് ഇപ്പൊ അത് ഇത് ഇപ്പൊ ഒരു 2-3 ദിവസം കൂടി ഓടിച്ചത് പക്കയാവും. അങ്ങനെയാണ് ഇതിന്റെയും ടൂ വീലറിന് ലൈസൻസ് എടുക്കുക. ടൂ വീലറോട് പക്കയായിട്ട് ഓടിക്കൂടെ.
ഇൻഷാല്ലാ ഇത് ഓടിച്ചിട്ട് വേണം എനിക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ.
സ്കൂളിലൊക്കെ പോയിനതൊക്കെ ടൂ വീലർമേണ്. ഇപ്പൊ അത്
അതല്ല, ഇപ്പൊ നമ്മുടെ വീട്ടിലേ ഇക്ക ഇല്ല, വീട്ടില് ഇക്ക ഇല്ല, മൂത്ത ഇക്ക ഇല്ല, വാപ്പച്ചൊന്നും ഇല്ലാത്ത സമയത്ത് സിറ്റുവേഷൻ വന്നാൽ നമ്മള് ഒരാളെങ്കിലും പഠിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക്
അതെ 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 അതല്ല, ഡ്രൈവിംഗ് അറിയുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ എപ്പോഴും നല്ലതാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ് ആ കാര്യത്തിൽ. ഓള് പഠിക്കണം എന്നില്ല എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ തെസ്കിന്റെ വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചോളി. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ശരിക്കും 5.5 മണിക്കൂറാണ് ഡ്രൈവിങ്. 6 മണിക്കൂറൊക്കെയാണ് ഓൾമോസ്റ്റ് ഓളെ വീട്ടിലേക്ക് എത്താനല്ലേ നമ്മളെ ഡ്രൈവിങ്ങിന്റെ ടൈം. അപ്പോൾ സാധാരണ എന്താ ചെയ്യല് വെച്ചാൽ തെസ്കി ഇവിടെ കടന്നാണ്ട് ഉറങ്ങലാണ്, ഞാൻ ഓടിക്കലാണ് ഇത്. അപ്പോൾ എനിക്ക് ശരിക്ക് ഓക്കും കൂടി ഓടിക്കാൻ അറിയുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര റിലാക്സേഷൻ ആണ്. കാരണം ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടയേർഡായി. കാരണം അത്രയും ദൂരം കാറൊക്കെ ഓടിച്ച് ചെല്ലുമ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ആദ്യം അവരോടുത്ത് ആക്കിയിട്ട് പുറത്തേക്ക് വരുന്നത്. കാരണം ഇപ്പോൾ അതിന് മാത്രം അവനായി ഫുഡും കൊടുത്ത് അവൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടാണ് അവള് പോകുന്നത്.
ആദ്യത്തെ ചെറിയൊരു പല്ലൊന്നും
ആ ഒരു കുഞ്ഞിപ്പല്ല് വന്നിട്ടുണ്ട് കൈസ് ഇവിടെ ഇങ്ങനെ അതൊക്കെ.
അത് കാണാൻ മാത്രം ആയിട്ടില്ല.
പക്ഷേ ഈ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ വെക്കൂലേ,
ഫുഡ് നമ്മൾ വെള്ളം കൊടുക്കുമ്പോ ഞാൻ എന്തോ ഇങ്ങനെ ഒരസുണ്ട്, എന്താ നോക്കിയിട്ടും കാണാണ്ട് ഫ്ലാഷ് അടിച്ച് നോക്കിയപ്പോഴേ കാണാൻ ചെറിയൊരു പല്ല് നിൽക്കണ്ടേ.
കാണാൻ മാത്രമായിട്ടില്ല, ചെറിയൊരു പൊടിക്കുള്ളൂ. പക്ഷെ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ പിടിച്ചുമ്പോ ഒരു ഈ ടിങ് ടിങ് എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കൂലേ, എന്തെങ്കിലും ഒരു കല്ലുമ്പൊക്കെ തട്ടുമ്പോൾ സൗണ്ട് കേൾക്കൂലേ, അതേപോലെ കേട്ടപ്പോഴാണ് ഇപ്പോൾ നോക്കിയത്.
ആ ഇനി എല്ലാവർക്കും കിട്ടും ഒന്നിനൊന്ന്.
സ്പൂണൊക്കെ നോക്കിയപ്പോൾ സ്പൂണൊക്കെ ഇങ്ങനെ ഫുഡ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ട സമയത്ത് നമ്മളിങ്ങനെ നോക്കിയത്. അപ്പൊ അങ്ങനെ പല്ല് കണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ നിങ്ങളെ ബാക്കിയുള്ള ആൾക്കാരല്ല, നിങ്ങൾക്ക് ഡ്രൈവിങ് അറിയോ, കാറിന്റെ ഡ്രൈവിങ് അറിയോ എന്നുള്ളത് അല്ലേ, അല്ലെങ്കിൽ ഫോർ വീലറിന്റെ ലൈസൻസ് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ഇടും കേട്ടോ അല്ലേ. അതായത് വേറെ ആരല്ല, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ നിങ്ങൾ, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ 18 വയസ്സായിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിയാം, ലൈസൻസ് ഇല്ല. എന്തായാലും നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക കേട്ടോ. കാരണം അത് ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാവും. ഡ്രൈവിങ്ങും നീന്തലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറ്റുകയാണെങ്കിൽ അവസരം കിട്ടിയാൽ പഠിച്ചു വെക്കേണ്ട സംഭവങ്ങളാണ് അല്ലേ? ലൈഫിൽ നമുക്ക് ത്രൂ ഔട്ട് ആവശ്യം വരുന്ന സംഭവങ്ങളാണ്. അപ്പൊ അത്രയ്ക്കുള്ള ഗൈസ്, ഇത് ശരിക്ക് വ്ളോഗ് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചൊന്നല്ല. പിന്നെ ഇവളിവിടെ വരുമ്പോ നമുക്കൊരു ഫണ്ണായിട്ട് അല്ലേ, എന്തായാലും ഡ്രൈവിംഗ് പഠിക്കല്ലേ അല്ലേ? രസിക്ക് എന്താ പറയാനുണ്ട്, പറ.
സീറ്റ് പൊക്കണത് ഇടൂല കേട്ടോ ഗൈസ്.
അതിടും.
അത് ഇടൂല, ആ പറ്റില്ല.
ഗൈസ്, തസ്കിക്ക് സീറ്റ് പൊക്കണ എവിടെ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ
ഞാൻ വിശ്വസിച്ച് പൊങ്ങി ഇങ്ങനെ നിൽക്കാണ്.
പിന്നെ ഇജ്ജ് പറയണ മാതിരിയാണല്ലോ ഇപ്പൊ വീഡിയോന്റെ കാര്യങ്ങളൊക്കെ. എനിക്ക് ഡ്രൈവിംഗ് പഠിച്ചോ? ഇനി എന്താ വേണ്ടേ? ഏഹ്, ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഫുഡും കൂടി കഴിച്ചിട്ട് നേരെ പെരീക്ക് പോകാൻ കേട്ടോ അല്ലേ? ഏതായാലും ഇരുട്ടായി, പക്ഷെ ഭയങ്കര രസമുണ്ട് ഗൈസ് ഇവിടെ ഈവനിങ്. പക്ഷെ ഇവിടെ ഇപ്പം എന്താ പറയുക, പണ്ടത്തെ ശരിക്കും തസ്കിന് ഇന്ത്യ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ വന്ന് ഏറ്റവും കൂടുതൽ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത സ്ഥലമൊക്കെയാണ്. വീഡിയോസൊക്കെ ഒരുപാട് എടുത്ത സ്ഥലമാണ്. സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then, bye bye.